മുൻവൈരാഗ്യം തീർക്കാൻ പാൽരാജ് കുട്ടിയുടെ അച്ഛനെയും മുത്തച്ഛനെയും ആക്രമിച്ചു. ഇരുവരെയും കൊലപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട കുട്ടിയുടെ അച്ഛനും മുത്തച്ഛനും ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പോലീസിന്റെ കണ്ടെത്തൽ ഇതാണ്. വധശ്രമം, ആയുധം കൊണ്ട് പരിക്കേൽപ്പിക്കൽ എന്നിവയടക്കമുള്ള ഗൗരവമുള്ള കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. മജിസ്ട്രേറ്റിന് മുന്നിൽ അല്പസമയത്തിനകം ഹാജരാക്കും. പാൽരാജിന് കടുത്ത ശിക്ഷ നൽകണമെന്ന് വാഴൂർ സോമൻ MLA ആവശ്യപ്പെട്ടു.
വണ്ടിപ്പെരിയാറിൽ നടന്ന പാൽരാജിൻ്റെ ആക്രമണം തികച്ചും ക്രിമിനൽ കുറ്റമാണ്. അത് അതിൻ്റെ ഗൗരവത്തിൽ പോലീസ് കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കുട്ടിയുടെ മാതാപിതാക്കൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ട സന്ദർഭത്തിൽ അദ്ദേഹം അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്, വിഷമിക്കേണ്ട, ഞാൻ കൂടെയുണ്ട്, ഗവൺമെൻറ് കൂടെയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
സംഭവത്തിൽ ഗൂഢാലോചനയില്ലെന്നും സ്വയം പ്രതിരോധം മാത്രമാണ് നടന്നതെന്നുമാണ് പാൽരാജിന്റെ കുടുംബം അവകാശപ്പെടുന്നത്.
നിങ്ങളെ ഉപദ്രവിക്കാൻ വരുക, നിങ്ങളെ അടിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? സെൽഫ് ഡിഫൻസ് ചെയ്യും. എൻ്റെ അച്ഛൻ അതേ ചെയ്തിട്ടുള്ളൂ. എൻ്റെ അച്ഛൻ അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ ഇവിടെ. പക്ഷേ ഞങ്ങളാരും കൊട്ടേഷൻ കൊടുക്കാൻ പോയിട്ടില്ല, ഒരു കാര്യം ചെയ്യാൻ പോയിട്ടില്ല. നിങ്ങളെല്ലാവരും എൻ്റെ അച്ഛനെ മാത്രം പ്രതിയാക്കിക്കുന്നത്.
കാലിനും നെഞ്ചിനും പരിക്കേറ്റ ഇരയുടെ അച്ഛൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. Mathrubhumi News, ഇടുക്കി.